പട്ടാമ്പിയിൽ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും ലക്ഷങ്ങൾ തിരിമറി നടത്തിയ കേസിൽ മാനേജറും അസിസ്റ്റന്റ് മാനേജറും അറസ്റ്റിൽ ഗോൾഡ് ലോൺ ഉൾപ്പെടെ എഴുപത്തിയേഴ് ലക്ഷത്തി അറുപത്തിയാറായിരത്തി എണ്ണൂറ് രൂപ തിരിമറി നടത്തിയ കേസിലാണ് ഹരീഷ് രജീഷ് എന്നിവർ പട്ടാമ്പി പോലീസിന്റെ പിടിയിലായത് ഇരുവരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു പട്ടാമ്പിയിലെ തേജസ് സൂര്യനിധി ലിമിറ്റഡ് എന്ന ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും ലക്ഷങ്ങൾ തിരിമറി നടത്തിയ കേസിലാണ് ഇരുവരും പിടിയിലായത് കുറ്റപ്പാലം സ്വദേശി പെരുമ്പ്രയൂർ വീട്ടിൽ ഹരീഷ് വിളത്തൂർ സ്വദേശി മുള്ളന്തൊടി വീട്ടിൽ രജീഷ് എന്നിവരെയാണ് പട്ടാമ്പി പോലീസ് അറസ്റ്റ് ചെയ്തത് ഇരുപത്തിയെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ കസ്റ്റമേഴ്സ് പണയം വെച്ച ഗോൾഡ് ലോണുകളിലെ കണക്കുകളിൽ ക്രമക്കേട് നടത്തിയ ഇനത്തിൽ എഴുപത്തിരണ്ട് ലക്ഷത്തി പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപയും തൊണ്ണൂറ്റി രണ്ട് ദശാംശം അഞ്ച് ഗ്രാം സ്വർണ്ണ ഉരുപ്പടിയിലെ കണക്കിൽ ക്രമക്കേട് നടത്തിയ ഇനത്തിൽ അഞ്ച് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയും ഉൾപ്പെടെ ആകെ എഴുപത്തിയേഴ് ലക്ഷത്തി അറുപത്തി എണ്ണൂറ് രൂപയാണ് ഇരുവരും തിരുമരം നടത്തിയതായി കണ്ടെത്തിയത് സ്ഥാപന അധികാരികളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് മാനേജറായ ഹരീഷിനെയും അസിസ്റ്റന്റ് മാനേജറായ രജീഷിനെയും പട്ടാമ്പി എസ് ഐ കെ മണികണ്ഠന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്ത പ്രതികളെ പട്ടാമ്പി കോടതിയിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് ചെയ്തു പട്ടാമ്പിയിലെ ഒരു ധനകാര്യ സ്ഥാപനമായിട്ടുള്ള തേജസ് സൂര്യ നിധി ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിൽ മാനേജറും അതുപോലെ തന്നെ അസിസ്റ്റന്റ് മാനേജറും രജീഷ് എന്ന അസിസ്റ്റൻ്റ് മാനേജറും കസ്റ്റമേഴ്സ് പണയം വെച്ച ഗോൾഡ് ലോണിൽ തിരിമറ നടത്തിയതും കണക്കിൽ അതുപോലെ തന്നെ ക്രമക്കേടുകൾ നടത്തിയിട്ടും എഴുപത്തിരണ്ട് ലക്ഷത്തി പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപയും അഞ്ച് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ വരുന്ന തൊണ്ണൂറ്റണ്ട് പോയിൻറ്റ് അഞ്ച് ഗ്രാം സ്വർണ്ണ ഉരുപ്പൊടികൾ ഉൾപ്പെടെ എഴുപത്തി ഏഴ് ലക്ഷത്തി അറുപത്താറായിരത്തി എണ്ണൂറ് രൂപ കൈവശപ്പെടുത്തിയെന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ലഭിച്ച പരാതി അത് കേസായിട്ട് രജിസ്റ്റർ ചെയ്യും പട്ടാബി ക്രൈം നമ്പർ അഞ്ഞൂറ്റി അറുപത്തഞ്ചായിട്ട് റജിസ്റ്റർ ചെയ്തിട്ടുണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ വ്യക്തമായിട്ടുള്ള രീതിയിലുള്ള തെളിവെടുപ്പും തെളിവ് ശേഖരണവും നടത്തിയിട്ട് പ്രതികളെ പട്ടാമ്പി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് കൂടുതൽ പ്രതികളുണ്ടോ എന്ന് പരിശോധിച്ച് ഇനിയും അറസ്റ്റ് നടപടികളോ വേണ്ടതാണെന്നുണ്ടെങ്കിൽ തുടർ അന്വേഷണത്തിലൂടെ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ തന്നെ കണ്ടെത്തുന്നതിനു വേണ്ടിയിട്ടുള്ളത് കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ